ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേരളത്തിൽ ഒരിക്കലും കാണാൻ കഴിയാത്ത ഒരു ബാക്ക്ഗ്രൗണ്ട് പിക്ചറാണ് ഈ കാണുന്നത്. ഇതാണ് ശരിക്കും കേരളത്തിൻ്റെ ആ തനിമായിട്ടുള്ള ഒരു ആർക്കിടെക്ചർ പറയുന്നത്. ഏത് നാടിനും ഒരു ആർക്കിടെക്ചർ ഉണ്ടാവും വീടിനൊക്കെ. നമ്മളെ കേരളത്തിൻ്റെ യഥാർത്ഥ ആർക്കിടെക്ചറാണ് ഈ ഒരു വീട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് മാളികപ്പുര എന്ന് പറയും. അപ്പം പറഞ്ഞു വന്നത് ഈ ഒരു മാളികപ്പരയും ഒരു മുപ്പത്തേഴ് സെൻറ്റ് സ്ഥലം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. കറക്റ്റ് ലൊക്കേഷൻ കിടക്കുന്നത് നമ്മുടെ മലപ്പുറം കോട്ടക്കല്ല് ചെനക്കൽ എന്ന് പറയുന്ന സ്ഥലം. നാഷണൽ ഹൈവേന്ന് വെറും നൂറ് മീറ്റർ മാത്രമേ നമ്മൾ ഈ ലൊക്കേഷനിലേക്ക് വരുന്നുള്ളൂ. അതും കോട്ടക്കലിൻ്റെ രണ്ടത്താൻ്റെ അടിയിൽ ചെനക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത്. നമ്മുടെ ഈ പ്രോപ്പർട്ടീൻ്റെ ഫ്രണ്ടേജ് രണ്ട് ഭാഗത്തും റോഡാണ് കിടക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ലാഭമാണ്. കാരണം ഈ ഒരു സ്ഥലത്തിന് മാത്രമേ വലിയ വില ചോദിക്കുന്നുള്ളൂ. ഇത്രയും നല്ലൊരു മാളികപ്പരക്ക് ഒരു തറവാട്ട് വീടിന് വില ചോദിക്കുന്നേ ഇല്ല. നല്ലൊരു ലാഭമാണത്. അപ്പോൾ വീടിൻ്റെ പുറവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? നമുക്ക് വീടിൻ്റെ ഉള്ളൊന്ന് കണ്ടു നോക്കിയാലോ. വീടിൻ്റെ ഉള്ളെന്ന് പറഞ്ഞാൽ അഞ്ച് ബെഡ്റൂമും ഒരു ഹാള്, കിച്ചണ്, ഒരു തായറ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അല്ല, പഴയ വീടാണ്. ഞാൻ പറഞ്ഞല്ലോ മാളികപ്പരയാണ്. അപ്പോൾ എൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണാം നമുക്ക്. അടിയിൽ മൂന്ന് റൂമാണ്. റൂമൊക്കെ ചെറിയ റൂമേക്കാരം. എന്തൊക്കെയാണ് ചെറിയ റൂം, മൂന്ന് റൂം. ഇത് പഴയ വീട് തന്നെ കാവ്യൊന്നുമല്ല, അത് കൂടുതലും ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കണ. മോളൊക്കെ കണ്ടില്ലേ, നല്ല ഒക്കെ നല്ല വൃത്തിയിൽ ചെയ്തുകൊണ്ട് നടക്കണ സംഭവമാണ്. വാ, അപ്പോൾ നമ്മൾ മേലത്തെ രണ്ട് റൂം കണ്ടോക്കാം. വാ, ഇപ്പം നമ്മളിതിൻ്റെ മാളികപ്പെരയിലല്ലത്. ഇവിടെ രണ്ട് റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. നമ്മൾ സാധാരണ ഒരു വീട്ടിൽ എന്തൊക്കെ ഉണ്ടോ അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇങ്ങനെ ചെറിയ റൂമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഭയങ്കര കൂളിംഗ് ആണ്. കണ്ടില്ലേ, ചെറിയ റൂമാണ്, നല്ല വൃത്തി ചെയ്ത സംഭവമാണ്. ഇവിടെ ഇപ്പുറത്തെ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, കാണിച്ചു തരാം വാ. കണ്ടില്ലേ, ചെറിയ ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. കണ്ടോ, ഇത്രയും നല്ലൊരു വീടിനാണ് വില കാണില്ല എന്ന് പറഞ്ഞത്. ഓക്കെ, നല്ലൊരു വിശാലമായിട്ടുള്ള ഒരു അടുക്കള വരുന്നുണ്ട്. നല്ല നമുക്ക് ഒരു രണ്ട് മൂന്നാൾക്ക് നിന്ന് തിരിഞ്ഞാണ്ട് എല്ലാ പണിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ എടുക്കാം. പിന്നെ നമ്മൾ അടുക്കളയുടെ നേരെ പുറത്ത് തന്നെയാണ് ഇതിൻ്റെ കിണർ വരുന്നത്. നല്ലൊരു കിണർ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിണറിൽ ഒരിക്കലും വെള്ളം വറ്റില്ല. എല്ലാ കൊല്ലവും എല്ലാ ദിവസവും വെള്ളം ഉണ്ടാവും. വെള്ളത്തിന് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി ഇതിൽ തെളിവായിട്ട് ഞാൻ നല്ലൊരു കല്ലിട്ടാണ് ഇതിൽ വെള്ളം കാണിച്ചു തരാം. ഇതാ സൗണ്ട് കേട്ടോ കേട്ടോ. ഞാനിങ്ങനെ കല്ലിട്ട് കാണിച്ചു തരാൻ കാരണം നിങ്ങൾക്ക് അറിയാം, ഈ താഴത്തൊക്കെ ഫുള്ള് ചെടി ഇതൊക്കെ മറ്റേ മണ്ണിൻ്റെ കിണറായതുകൊണ്ട് ചെടി ഫുള്ള് മൂടിയിരിക്കണ്. അപ്പോൾ കാണൂല വെള്ളം. അപ്പോൾ കല്ലിട്ടാണ്ട് സൗണ്ട് കേൾപ്പിച്ചു തന്നാണ്, മനസ്സിലായില്ലേ? പിന്നെ ഈ മുപ്പത്തേഴ് സെൻറ്റിൻ്റെ ഒപ്പം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു ഒമ്പത് തെങ്ങോട് തരികയാണ്. തെങ്ങ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നിങ്ങൾക്ക് അറിയില്ല, അതൊരു സ്വർണ്ണമാണ്. ഒമ്പത് തെങ്ങും കായ്ച്ച് നിൽക്കണത് കണ്ടില്ലേ, അതുപോലെ കായ്ച്ച് നിൽക്കണ തെങ്ങാണ്. അതൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതിനൊപ്പം കിട്ടും. ഈ ഒരു മണ്ണിൽ പറഞ്ഞാൽ എന്ത് കുഴിച്ചിട്ടാലും അടിപൊളിയായിട്ടുണ്ടാവും. ഈ ഈ ഒരു തോട്ടം കണ്ടങ്ങളെ, ഇതിലുള്ള തോട്ടം അത് എന്താ മണ്ണ്, ഒരു വായ കൊലച്ചിക്കണോക്കി.
എന്താ കൊല, അടിപൊളി. നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ കിട്ടും. അതായത് പള്ളി, മദ്രസ്, സ്കൂള് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തൊട്ടടുത്ത് കിട്ടും. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടീന്റെ റേറ്റ് അറിയണ്ടേ നിങ്ങൾക്ക്? സെന്റിന് ആറര ലക്ഷം റുപ്യാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്. അതിൽ ചെറിയ പൈസ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡയറക്റ്റ് ഓണർ നമ്പർ തന്നെ നമ്മളിതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചാണ്ട് എത്രയും പെട്ടെന്ന് കച്ചവടവും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കോളും. കോട്ടക്കൽ ടൗൺ ഏരിയയിൽ മെയിൻ റോഡിന്റെ പക്കത്ത് നാഷണൽ ഹൈവേന്റെ തൊട്ടടുത്ത് ഇത്രയും നല്ല പ്രോപ്പർട്ടി കിട്ടി കിട്ടാ പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സെറ്റ് ആയിക്കോളും.